പപ്പ, പപ്പ ഗൾഫ് പോകാതിരുന്നൂടെ?
ഉം.
എല്ലാ പ്രാവശ്യം പോകുന്ന പോലെയല്ല, ഇപ്രാവശ്യം എന്തോ വല്ലാത്തൊരു സങ്കടം. എനിക്കിനി പപ്പയില്ലാതെ പറ്റില്ല.
ഹേയ്, എന്തിനാണ് സങ്കടപ്പെടുന്നത്? ഈ ഒരൊറ്റ തവണ കൂടി. ഇത് പപ്പയുടെ അവസാനത്തെ പോക്കാ. സമ്പാദിച്ചതൊക്കെ മതി. ഏറിയാലൊരു കൊല്ലം. അത് കഴിഞ്ഞെല്ലാം കെട്ടിപ്പെറുക്കി ഞാനും പോരും. പിന്നെ നാട്ടിൽ നമുക്ക് ഒരുമിച്ച് ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ജീവിക്കാം. പിരിയുന്നതിൽ എല്ലാവർക്കും സങ്കടമുണ്ട് മോനെ. പക്ഷേ നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ മറക്കാൻ പറ്റുന്നുള്ളൊരു ഉറപ്പിലങ്ങ് പോല. നിങ്ങൾക്കൊക്കെ നാലാൾ കാണുകയും കരയാം. ഞങ്ങൾക്കൊക്കെ മനസ്സറിഞ്ഞൊന്ന് കരയണമെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിലെത്തണം. പിന്നൊക്കെ അങ്ങോട്ട് സഹിക്കുക. എത്ര കണ്ട് സഹിക്കുന്നോ അത്ര കണ്ട് മനസ്സിന് കരുത്ത് കൂടും.
റസു, ഉപ്പച്ചി എല്ലാം കാണുന്നുണ്ടടാ. ഉപ്പച്ചിയുടെ അനുഗ്രഹം ഉണ്ട് നിനക്ക്. പ്രാർത്ഥിച്ചിറങ്ങിയാ മതി നീ. കരയാതെ കരയാതെ ചിരിച്ചോണ്ട് പോണം. അപ്പോഴാ ഉപ്പച്ചിക്ക് സന്തോഷാവുക. കരയല്ലേ?
അല്ല, നിങ്ങൾ റെഡിയായില്ലേ? വേഗം ഇറങ്ങാൻ നോക്കി. 2 മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിലെത്തണം.
ഇതാ ഇറങ്ങാത്താ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പോയി വന്നിട്ട് റസ്സു ഒരാഴ്ച എൻ്റെ വീട്ടിൽ വന്നിക്കട്ടെ. ഓനവിടെ അടച്ചു പൂട്ടിയിടാൻ ഞങ്ങളെ പരിപാടി. ഓനക്കും ഉണ്ടാവൂലേ എൻ്റെ വീട്ടിൽ നിൽക്കാനൊരു പൂതി?